നമ്മൾ attappadi വഴി ആനക്കട്ടി വഴി കോയമ്പത്തൂർ പോകാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോണത് റിയാസിൻ്റെ ഒപ്പം. റിയാസിന് ഡെക്കാത്ലോൺ ഒന്ന് വിസിറ്റ് ചെയ്യുക, മൺസൂൺ ഓഫറൊക്കെ ജസ്റ്റ് നോക്കുക. കൂടത്ത് കൂട്ടത്തിൽ നമ്മളൊരു എന്താ പറയുക, എന്താ സംഭവം, ഒരു റെയിൻ കോട്ട് മേടിക്കുക എന്നുള്ള ലക്ഷ്യം.
ഒരു റെയിൻ കോട്ട് വാങ്ങി.
അപ്പോൾ ശരിക്കും വാളയാർ വഴിയൊക്കെ പോയാൽ മതി. ഡെക്കാത്ലോൺ അറിയാലോ അല്ലേ? അതായത് കേരളത്തിൽ മോസ്റ്റ് ലീഡിങ്, കേരളത്തിലല്ല കേട്ടോ, മൊത്തത്തിൽ ലോകത്തിൽ തന്നെ മോസ്റ്റ് ലീഡിങ് കമ്പനിയാണ്. സ്പോർട്സ് ഐറ്റംസ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു ഒരു ബ്രാൻഡാണ് ഡെക്കാത്ലോൺ. അപ്പോൾ ഡെക്കാത്ലോണിൽ പോവുക, അത് വിസിറ്റ് ചെയ്യുക, അതിൻ്റെ പുറത്ത് attappadi വഴി നല്ലൊരു മൺസൂൺ റൈഡ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. മൺസൂൺ റൈഡ് attappadi യെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. മണ്ണാർക്കാട് ടൗണാണ് കഴിഞ്ഞാൽ തന്നെ ഇടതൂർന്ന മരങ്ങളും കോടയിൽ പൊതിഞ്ഞ് നിൽക്കുന്ന മല നിരകളും, അതായത് മഴക്കാലം കൊണ്ട് നല്ല കോടയുണ്ട് കേട്ടോ അല്ലേ റിയാസേ?
ശരിക്കും ഇതൊരു വൺ ഡേ ട്രിപ്പ് പ്ലാനാണ്. കാരണം നമ്മൾ ഈ പറ്റിയൊരു കാലാവസ്ഥയാണിത്. ചെറിയൊരു മഴയും ഈ ഇടതൂർന്ന മരങ്ങളും അതുപോലെ മിസ്റ്റും എല്ലാം പാടുമ്പോൾ നമുക്ക് ശരിക്കും ഒരു യാത്രക്ക് പറ്റിയ നല്ലൊരു വൈബാണ്. ഇപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ കണ്ടു, സൈക്കിൾ റൈഡേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്, ബൈക്ക് റൈഡേഴ്സ് ഉണ്ട്, കാറിലാണെങ്കിലും ഒക്കെ റൈഡേഴ്സ് ഇഷ്ടം പോലെ.
അതെ, അതല്ല കൊറോണയ്ക്ക് ശേഷം എല്ലാവരും യാത്ര പോവുകയാണ്. പിന്നെ നമ്മളുടെ ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെയിൻ കോട്ടും മേടിക്കാനായിട്ടാണ് പോകുന്നത്. അതോടൊപ്പം വൺ ഡേ ട്രിപ്പ് പ്ലാൻ, അതായത് വനം ആസ്വദിച്ച് ടൗൺ ആസ്വദിച്ച്, അതായത് ഞങ്ങൾ മണ്ണാർക്കാട് നിന്ന് നേരെ attappadi വരുന്നു, attappadi യിൽ നിന്ന് ആനക്കട്ടി വരുന്നു, ആനക്കട്ടിയിൽ നിന്ന് കോയമ്പത്തൂർ പോകണു, കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ നല്ല ടൗണായി. പിന്നെ വാളയാർ വഴി തിരിച്ചു വരിക. ഒരു ഒരു റൗണ്ട് ട്രിപ്പ് പ്ലാനാണ് കേട്ടോ അത്. നമ്മൾ പോണത് അഗളിയില്ലേ, അഗളിയിൽ നിന്ന് ചിറ്റൂർ വഴി sholayur വഴി നല്ല അടിപൊളി ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ചാണ് നമ്മൾ ആനക്കട്ടിക്ക് എത്തുന്നത്. പിന്നെ ആനക്കട്ടിയിൽ നിന്ന് കോയമ്പത്തൂർക്കുള്ള സാധാ ഒറ്റ റൂട്ടുള്ളൂല്ലോ, ആ റൂട്ട് വഴി ആ റൂട്ട് കൂടെ നമ്മൾ കോയമ്പത്തൂർ പോകണം. അപ്പോൾ നല്ല വിഷ്വൽസ് ആയിരിക്കും കേട്ടോ. ഭവാനിക്ക് കുറുകെ ഉള്ള ഈ ഒരു പാലം കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. ഈ പാലം വളരെ വീതി കുറവാട്ടോ. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ഈ വീതി കുറഞ്ഞ് ഇങ്ങനെ ഒരു പാലം പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വനത്തിൽ നിന്ന് മരങ്ങളൊക്കെ വെട്ടി ലോറി വഴി കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വീതി കുറഞ്ഞ പാലം ഉണ്ടാക്കണത്. ചെറുവണ്ടികൾ മാത്രമേ പോവുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും കുറേ മുമ്പോട്ട് വന്നു കേട്ടോ. ഇവിടെ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാറ്റാടി അല്ലെങ്കിൽ വിൻമില്ലും വർക്ക് ചെയ്യണില്ല. ഇതൊക്കെ വിവാദമായ വിൻമില്ലുകളാട്ടോ. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാണ് സമയത്താണ് ഇവിടെ ഈ കാറ്റാടി വിവാദങ്ങളൊക്കെ ഉണ്ടായത്. ഒന്നും വർക്ക് ചെയ്യണില്ല.
പിന്നെ നമ്മളിനി ഒരു പത്ത് കിലോമീറ്റർ കൂടിയും പോയി കഴിഞ്ഞാൽ നമ്മൾ agali എത്തുകയായി. agali എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കണം. അവിടുന്ന് റൈറ്റിക്ക് കയറുമ്പോഴാണ് കേട്ടോ attappadiയുടെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാനായിട്ട് പറ്റുക. ഇതാണ് കേട്ടോ ഗൂളിക്കടവ്. അതായത് attappadiയിലെ ഏറ്റവും വലിയ ടൗണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ടൗണാണ്. നമ്മൾ ഇവിടുന്ന് റൈറ്റിക്ക് ചിറ്റൂർ ഇങ്ങനെ പോകണ്ട.
നമ്മൾ മണ്ണാർക്കാട് നമ്മൾ മണ്ണാ
അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അഗളിക്ക് പോകണില്ല, ഇവിടുന്ന് ഈ റോഡ് വേണം പോകാനായിട്ട്. മണ്ണാർക്കാട്
നമ്മൾ മണ്ണാർക്കാട് വിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ടൗൺ എന്ന് പറയാം.
അടുത്ത ടൗൺ എന്ന് പറയുന്നത് ഗൂളിക്കടവാണ്. അത്യാവശ്യം വലിയ ടൗണ്. ഈ ഈ ഭാഗത്തേക്ക് എത്തിയാൽ തന്നെ ശരിക്കും തമിഴ്നാട് പോലെ ആയില്ലേ? ഏ
ഉം, ഉം. ഒരു ഒരു അഞ്ച് കിലോമീറ്റർ പുറത്തേക്ക് ഒക്കെ ഒരു തമിഴ്നാട് ഏരിയയിൽ പോയാൽ.
അതായത് ആ തമിഴ്നാട് ടച്ചായി. അതായത് ഏറ്റവും കൂടുതൽ പച്ചക്കറിയൊക്കെ വിൽക്കുന്നത് ലേഡീസാണ്.
അതെ.
ഹോട്ടൽ യമുന സിംഗിളല്ലേ ഇത്? വലിയ രീതിയിൽ റൈസ് ഉണ്ടല്ലോ, റൈസ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിട്ടോ. ഭക്ഷണം വലിയ തിരക്കേടൊന്നുമില്ല, മോശം അഭിപ്രായമില്ല, നല്ല അഭിപ്രായമില്ല. ഈ ഒരു ടൗൺ ഉണ്ടല്ലോ, ഗൂളിക്കടവ് ടൗണാണ്. ശരിക്കും ഇടുക്കിയിലൊക്കെയുള്ള ഒരു മലയോര ഗ്രാമത്തിൻ്റെ ഒരു പ്രതീതിയാട്ടോ. ഇനി നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാലാണ് അധികം attappadiയിൽ വരുന്ന അധിക സഞ്ചാരികളും എത്തിപ്പെടാത്ത ഒരു സ്ഥലത്ത് കൂടെ നമ്മൾ പോണത്. നിങ്ങൾ ബൈക്കിലാണ് ഇതുവഴി attappadi കറങ്ങാൻ വരുന്നത് എങ്കിൽ അടിപൊളി റൈഡ് കിട്ടണ ഒരു റൂട്ടാട്ടോ ഈ ചിറ്റൂർ റൂട്ട്. ഈ ചിറ്റൂർ റൂട്ട് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ sholayurാണ് എത്തുന്നത്. sholayur എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത attappadiയിലെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരേണ്ട ഒരു സ്ഥലമാണ് sholayur എന്ന് sholayur എന്ന് പറയുന്നത്. ശരിക്കും മറ്റുള്ള ഈ attappadiയിൽ വരുന്ന ആളുകളൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൂടെ, അതായത് ഈ മുക്കാലി, അതുപോലെ silentvally, അങ്ങനെയുള്ള ഏരിയയിലൊക്കെ വന്ന് തിരിച്ചു പോകാറാണ് പതിവ്. അതുകൊണ്ട് ചിറ്റൂർ റോഡ് പിടിച്ചപ്പോൾ തന്നെ വേറെ വൈബായി. അതായത് നിങ്ങൾ ബൈക്കിലാണ് വരുന്നതെങ്കിൽ എന്തായാലും ഇതുവഴി തന്നെ വരണം കേട്ടോ. ഞാൻ ഇതൊന്ന് ഇതൊന്ന് നോക്കിയോക്ക്, ഈ ഒഴുകുന്നത് ചിറ്റൂർ പുഴയാണ് കേട്ടോ. പിന്നെ ആ ഭാഗത്തുള്ള കൃഷിയൊക്കെ തട്ട് തട്ട് കൃഷിയാണ്, നമ്മളെ വട്ടവടിയിലൊക്കെ കണ്ടുള്ള അതേപോലത്തെ കൃഷിയാണ്. പിന്നെ ഈ ഒരു മല ലെഫ്റ്റ് സൈഡ് ഫുൾ ടൈം ഉണ്ടാവും ഈ റോഡിൻ്റെ. അതുപോലെ ഈ ചിറ്റൂർ പുഴയുണ്ടാവും. ഉണ്ട് എന്താ അഭിപ്രായം?
അത് ഇതുവഴി വന്നത് എന്താണെങ്കിലും മുതലായില്ലേ?
അതെ, നമ്മൾ എപ്പോഴും നേർവഴി ആനക്കട്ടി പോകാതെ സത്യം പറഞ്ഞാൽ കോയമ്പത്തൂരിലേക്ക് ഇറങ്ങിയ ആളുകളാണ് കേട്ടോ. ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്താണ് ഇവിടെ എത്തിയിട്ടുള്ളത് അല്ലേ? ഇങ്ങനെ ഊടുവഴിയിലൂടെ attappadiയുടെ ഓരോ ഊടുവഴി പോകുമ്പോഴും ഓരോ സീൻ, ഓരോ വിഷ്വൽസ് ആയിരിക്കും നമുക്ക് കിട്ടുക.
നമ്മുടെ നമ്മുടെ സ്ഥിരം റോഡ് ഒഴിവാക്കിയിട്ട് ഇതുവഴി പോകുമ്പോൾ എന്താണെങ്കിലും ഒരു വ്യത്യസ്തമാർന്ന ഒരു യാത്ര തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കാരണം അതുവഴി കുറച്ചും കൂടി ഒരു ടൗൺ ഏരിയയിൽ പോകുന്നത് പോലെ ഉണ്ടാവും. കുറച്ചും കൂടി ആളുകൾ സഞ്ചാരം കൂടുതലുള്ള റോഡാണത്. പക്ഷെ ഇതുവഴി വരുമ്പോൾ നോക്കാം, നമുക്ക് വെറും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളെ ഈ യാത്രകളുണ്ടാവുക ഈ വഴി വരുമ്പോൾ.
മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, ഇതുവഴി സഞ്ചാരികൾ ഇല്ല എന്നുള്ളതാണ്. അതായത് അധികം എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഒരു റൂട്ടാണത്. അങ്ങനെ ചിറ്റൂര് എത്തി. ചിറ്റൂർ എന്ന് പറയുന്നത് ഒരു കുഗ്രാമമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രാമം അല്ലേ.
നല്ല ഭംഗിയുള്ള ഗ്രാമം.
sholayur ക്ക് ഇനി ഇവിടുന്ന് ഒമ്പത് കിലോമീറ്റർ ഉള്ളത് കേട്ടോ. നമ്മൾ മുതുമല ടൈഗർ റിസർവിലൊക്കെ കണ്ടതുപോലത്തുള്ള ഒരു ഒരു എൻട്രൻസ് ആണിത്. ഇവിടെയുള്ളവരുടെ പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് കണ്ടോ, ഈ കറുത്ത ആടല്ലേ, ഇതാണ് attappadi ആട് കേട്ടോ. അത് സർക്കാർ പണ്ട് കൊടുത്ത ആടിൻ്റെ കുട്ടികളുടെ കുട്ടികളുടെ കുട്ടികളൊക്കെ ആയിരിക്കും ഇത്. പിന്നെ ഇവിടെ കണ്ട ഒരു സംഭവമാണ്, ഇത് എന്താണെന്ന് മനസ്സിലായില്ല. ഈ ഒരു ഉണക്ക മരത്തുനിന്ന് അങ്ങോട്ട് റോപ്പ് ഇട്ടിട്ടുണ്ട്. മരം കടത്താനാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇതെന്ത് എന്തായിരിക്കും സംഭവം?
ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഈ റോഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ചുറ്റി വരണല്ലോ.
ആ
ഇപ്പം എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്താനുള്ള ഒരു വഴിയാവും ഇത്.
പക്ഷെ അതിപ്പോൾ ഈ ഉണക്ക മരത്തിൽ ഈ ഒരു ഉണക്ക മരത്തിൽ ഈ ഒരു കയറ് കെട്ടിയിട്ട്,
കാരണം കപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അല്ല, ഈ ഉണക്കമരത്തിൽ ഇപ്പോൾ ഇത് ഈ മരം ഇപ്പോൾ ഉണങ്ങിയതാവും, കുറച്ച് പഴയ സംവിധാനമാവും ചിലപ്പോൾ.
അല്ല കയറ് പുതിയതാണ്.
കയറ് പുതിയത് വേണം. അല്ല, അതിൻ്റെ ഇടയ്ക്ക് കപ്പിയൊക്കെ ഉണ്ട്.
എന്തായാലും ഒരു കപ്പിയൊക്കെ ഉണ്ട്, കപ്പിയൊക്കെ ഉണ്ട്.
എന്തോ എന്താണെങ്കിലും അങ്ങനെ അങ്ങോട്ട് സാധനം കടത്താനുള്ള ഒരു സംവിധാനം തന്നെയാണത്.
എന്തോ ഒരു ഒരു ട്രാൻസ്പോർട്ടിങ് ട്രാൻസ്പോർട്ടിങ് ആണ്. ഞങ്ങളങ്ങനെ sholayur എത്താറായി കേട്ടോ. നല്ല കാറ്റും നല്ല തണുപ്പും, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ് അല്ലേ, നല്ല കാലാവസ്ഥ കേട്ടോ.
ഭയങ്കര തണുപ്പ്.
പിന്നെ ഇവിടെ നിർത്തിയത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണത്തിൻ്റെ ഒരു സ്വാഗത കവാടമാണ് കേട്ടോ ഇത്. അതായത് ഒരു ഒരു തമിഴ് ടച്ച് എത്തി അല്ലേ, ഒരു തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തമിഴ് ടച്ച് എത്തി.
തമിഴ്
പിന്നെ കാറ്റിൻ്റെ കാര്യം കണ്ടോ. പിന്നെ ഈ sholayur എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നല്ല കാറ്റുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് ഏതെങ്കിലും മേട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കാറ്റ് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ കാപ്പിത്തോട്ടമാണ് കേട്ടോ. എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അപ്പോൾ അല്ലേ?
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ സൈഡാണെങ്കിൽ ജെണ്ട കെട്ടി
ആ ആ ആ ശരിക്കും ഒരു ബന്ദിപ്പൂർ വനമേഖലയിലൂടെ പോകുന്ന ഒരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്.
ഫോറസ്റ്റ്
ഇവിടെ കുറച്ച് റൈഡേഴ്സ് ഉണ്ടല്ലോ, റൈഡേഴ്സ് ഒന്നല്ല, ഈ നാട്ടുകാരും ഉണ്ടല്ലേ.
തമിഴ്നാട്.
ഈ വഴി വരുമ്പോഴേ മെയിനായിട്ടുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇതുപോലത്തെ മേടുകളുണ്ടാവും. നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന് ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ജസ്റ്റ് ഡൈവേർട്ട് ചെയ്താൽ തന്നെ എത്ര മേടുകൾ കാണും. ഈ ഇത് നോക്ക്, നമ്മളെ വാഗമണ്ണിലൊക്കെ പോലുള്ള മൊട്ടക്കുന്നുകളാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. പിന്നെ ഈ നല്ല തണുത്ത കാറ്റും എത്ര ആസ്വദിച്ചാലും നമുക്ക് മതി വരില്ല. ഈ ഒരു ഒരു സ്ഥലം കണ്ടോ, ഇതാണ് കേട്ടോ അയ്യപ്പനും കോശിയും സിനിമ ഷൂട്ട് ചെയ്തില്ലേ, അയ്യപ്പനും കോശിയും സിനിമയിലെ പോലീസ് സ്റ്റേഷൻ നിന്നിരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ആ സിനിമ നേരെ രീതിയിൽ കണ്ടവർക്കറിയാം, അതിൻ്റെ ബാക്കിലെ ആ വിൻമില്ലൊക്കെയാണ് ഈ കാണുന്നത്. ഭയങ്കര തണുപ്പും നല്ല കാറ്റുമാണ്. കൂടാതെ ഇത്രയും ഒരു ഒരു വിഷ്വലി ബ്യൂട്ടിയുള്ള ഒരു സ്ഥലം attappadi യിൽ ഇതല്ലാതെ വേറെ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ attappadi യൊക്കെ വന്നിട്ട് അഗളിയിലും അതുപോലെ എന്താ പറയുക ഗൂളിക്കടവ്, അഗളി, അതുപോലെ മുക്കാലി, പത്താം വളവ് ഇവിടെയൊക്കെ വന്ന് തിരിച്ചു പോണ ആളുകളാണ് പലരും. ഇങ്ങനെ പോകുന്ന ആളുകളൊക്കെ വയനാടോ അല്ലെങ്കിൽ ooty യിലോ മൂന്നാറോ പോകുന്ന ആളുകളായിരിക്കും. പക്ഷേ ooty യോ മൂന്നാറോ എന്താണോ അതൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത് അല്ലേ. അതുപോലെ തന്നെ attappadi യുടെ സ്വർഗം എന്നും പറഞ്ഞിട്ട് ഇതിനെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. അത്രയും നല്ല സീനിക്കായിട്ടുള്ള ലാൻഡ്സ്കേപ്പാട്ടോ. ശരിക്ക് attappadi എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവർ നിർത്ത് അയ്യോ ഒരു അടിപൊളി ഏറുമാടം, നല്ല രസമുണ്ടല്ലേ, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ശരിക്കും ഇതൊക്കെ എന്തിനായിരിക്കും അറിയില്ല, എന്തോ ആവട്ടെ. ശരിക്ക് attappadi എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും വരുന്നത് എവിടെ മുക്കാലിയും പിന്നെ silentvally കാണാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവും, അത് വേറെ കാര്യം. പിന്നെ ഉള്ളത് abbannoor വ്യൂ പോയിന്റ്, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്ത ശേഷം തന്നെ ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് narasimukku. ഇതാണ് attappadi എന്ന് വിചാരിച്ച ആളുകളുടെ മുമ്പിലേക്കാട്ടോ ഈ ഒരു ഈ ഒരു സ്ഥലം, അതായത് അൺഎക്സ്പ്ലോർഡ് attappadi എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിൽ. കാരണം അതിൻ്റെ ഒരു പ്രൂഫ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പോ ഈ ഈ ഒരു റോട്ടിൽ കണ്ടോ, അത്രയും ഒരു ടൂറിസ്റ്റുകളും ഇല്ല, ഇവിടുത്തെ ലോക്കലി ആളുകൾ മാത്രമേ ഈ റോട്ടിലുള്ളൂ. അത്രയും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം എന്നുമാണ് ഇതിനെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, മറ്റൊരു ഏറുമാടം കണ്ടോ. എനിക്ക് തോന്നുന്നത് ഇത് എനിക്ക് തോന്നുന്നതേ വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്താക്കിയിട്ട് സ്വന്തമായിട്ട് വീട് വെച്ച പോലെ എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ കൃഷിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ആന ഇറങ്ങുന്ന സ്ഥലം കേട്ടോ, കണ്ടോ. പിന്നെ ഇവിടെ എനിക്ക് മനസ്സിലാത്തൊരു സംഭവം സംഭവം എന്താ വെച്ചാൽ ദയവായി ഇവിടെ ഇരിക്കരുത് എന്ന് എഴുതിക്കണം. അത് എന്തായിരിക്കും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ലാതെ അവിടെ ഇരിക്കരുതെന്ന് പറയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഇരിക്കണില്ല. പിന്നെ ഇത് എന്തിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക?
ഇത് അവർക്ക് ഏരിയ വാച്ച് ചെയ്യാൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും.
പിന്നെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ നമ്മൾ ഇവിടുന്ന് കണ്ടു കേട്ടോ. കണ്ടപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ കണ്ട ഏർമാടുണ്ടല്ലോ, എന്തായിരുന്നു?
അത് ഇവിടെ വന്യജീവികൾ, ആന പോലത്തെ വല്ല വന്യജീവികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് വേണ്ടി സേഫായിട്ട് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ കെട്ടി രണ്ട് മൂന്നെണ്ണെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതന്നെ, അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കണ്ടപ്പോൾ തന്നെ നമ്മൾ സാധാരണ ഒരാൾ ചെയ്തതല്ല എന്നൊക്കെ.
നമ്മൾ രണ്ടെണ്ണം കണ്ടല്ലോ. ആ ആ അതെ അതെ ചെയ്തതല്ല.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് ആ തെറ്റി വന്നിട്ട് ആൾക്ക് താമസിക്കാൻ ഉണ്ടാക്കിയെന്ന് ഞാൻ കോമഡി ആയിട്ട് പറഞ്ഞതാണ്. പക്ഷേ ആ ബിൽഡ് ക്വാളിറ്റി കണ്ടപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു അല്ലേ? കാരണം ആ ഒരു ക്വാളിറ്റിയിൽ ഒരിക്കലും നമ്മൾ സാധാരണ ഒരു എന്താ ഏറുമാടം ഉണ്ടാക്കില്ല.
ആ അതെ അതെ. സാധാരണ ഒരാൾക്ക് അങ്ങനെ സാധാരണ ആൾക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ നല്ലത് നല്ല എക്സ്പെൻസീവ് ആയിട്ട് നല്ല നന്നായി ചെയ്ത ഒരു ഹട്ടുകളാണ് രണ്ടെണ്ണം.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ നിൽക്കുന്നതും ഈ attappadi യുടെ ഭാഗം തന്നെയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാ നോക്ക്. മാത്രമല്ല പുറകിലെ ബോർഡ് സൂചിപ്പിക്കണ പോലെ തന്നെ ഇവിടെയൊക്കെ എപ്പോഴും വൈൽഡ് ആനിമൽസ് ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണ്. നമുക്കാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തായി തോന്നുന്നു. കാരണം നമുക്കിനി കോയമ്പത്തൂർ പോകണം. കോയമ്പത്തൂരിലേക്ക് ഇറങ്ങിയ ആളുകളാണ് ഇപ്പോഴും എത്ര എഴുപത് എൺപത് കിലോമീറ്റർ ഓടിയില്ലേ?
ആ ഓടി നമ്മൾ ഓടി. ശരിക്കും attappadi യുടെ സ്ഥലം എന്ന് പറഞ്ഞേക്കുന്നാൽ പാലക്കാട് ജില്ലയിൽ പെട്ടൊരു സ്ഥലമാണ് ഇതെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ പാലക്കാട് ജില്ലയുടെ വലിപ്പം ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക.
ആ അതെ അതെ, എത്രയോ വലിപ്പം. അതെ അതെ അതെ.
അങ്ങ് അവിടെ പിന്നെ ooty മുതൽ അല്ലേ, ooty യുടെ കിണ്ണക്കര, ooty യുടെ സൈഡ് മുതൽ ഇവിടെ കോയമ്പത്തൂർ അല്ലേ, തൃശ്ശൂർ ആ ഏരിയ, മലപ്പുറത്തിന് എത്രങ്ങാനും വലിയൊരു ജില്ലയാണ് പാലക്കാട് ജില്ല.
ആ ooty എന്ന് പറയുന്നത് കിണ്ണക്കോര മുതൽ ആ അതെ അങ്ങോട്ട് പോവാ, വടക്കഞ്ചേരി, തൃശ്ശൂർ ഏരിയ. ഓക്കെ ഓക്കെ, അതെ അതെ. പിന്നെ നമ്മളുടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരമാവധി നിങ്ങൾ attappadiയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നൊരു ഒരു ദിവസം ഫുൾ എടുത്തിട്ട് ഇത് മൊത്തം കറങ്ങാം കേട്ടോ. മറ്റൊന്ന്, നമ്മൾ ചെയ്യുന്ന ഈ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒന്നായിരിക്കും. കാരണം ഒരു ടൗണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ ചെറിയ ടൗണൊന്നുമല്ലല്ലോ, വലിയ ടൗണാണ്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ നമ്മൾ attappadi ഇങ്ങനെ കണ്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കോയമ്പത്തൂർ കഴിഞ്ഞ് വാളയാർ ഹൈവേ വഴി തിരിച്ച് പോകാനായിട്ട് പറ്റും. പോവല്ലേ എന്നാ?
ഇപ്പോൾ
പിന്നെ ഇവിടെ ഇരിക്കരുതെന്ന് എഴുതിയത് എന്താണെന്ന് എനിക്ക് വീണ്ടും മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ആനക്കട്ടിക്ക് എത്തി കേട്ടോ. ആനക്കട്ടിക്ക് എത്തിയപ്പോൾ നമ്മൾ വാളയാറിലൊക്കെ ഉള്ള അതേ പോലെയാണ് കേട്ടോ. എന്ത് ലോട്ടറി കടകൾ ഇഷ്ടം പോലെ. ഇനി മറ്റൊരു അത്ഭുതം പറയാം, ഇവിടെ ലോട്ടറി കടയാണെങ്കിൽ നമ്മൾ ബോർഡർ കഴിഞ്ഞാൽ മിക്കവാറും വൈൻ ഷോപ്പുകളായിരിക്കും. അതായത് വൈൻ ഷോപ്പ് എന്നല്ല, നമ്മളെ ബീവറേജ് പോലത്തെ സംഭവങ്ങളായിരിക്കും ഇതിൻ്റെ അപ്പുറത്തുണ്ടാവുക ഇല്ലേ സാർ? യെസ്, അങ്ങനെ ഡിസ്ട്രിക്ട് പോലീസ് പാലക്കാട്, ആനക്കട്ടി പാലം, welcome to Kerala. അങ്ങനെ നമ്മൾ അപ്പുറത്തേക്ക് എത്തിയിട്ടോ. ഈ ഒരു പുഴയാണ് രണ്ട് സംസ്ഥാനങ്ങളെ അതിർ പങ്കിടുന്നത്. ഇതേ ഇവിടെ ഇവരുടെ ബസ്, മിക്കവാറും ഇത് കോയമ്പത്തൂർക്കൊക്കെ ആയിരിക്കും.
മുമ്പ് കേരള
എനിക്ക് ഒരു ഒരു പ്രശ്നം എന്താ പറയുക, ഇവന്മാർ ഈ ബസ്സിൽ ഒരു ഇംഗ്ലീഷിൽ പോലും സ്ഥലം എഴുതില്ല. ഇവർ ആനൈകട്ടി എന്നാട്ടോ എഴുതിയിട്ടുള്ളത് അല്ലേ?
ആനക്കാട്ടി കാട്ടി
ആനൈ ആനൈക്കട്ടി. ഇത് ഞാൻ പറഞ്ഞ പോലെ ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ്.
അവിടെ ഒരു ബൈക്കൊക്കെ വീണ് കിടക്കണം. പിന്നെ മറ്റൊരു പ്രത്യേകത ചക്കയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചക്ക വലിയൊരു വിഭവമാണ്. നമ്മൾ വിചാരിച്ച പോലത്തെ വൈൻ ഷോപ്പുകളൊന്നുമില്ല അല്ലേ? ഉണ്ടോ?
ഇല്ല, അത്രത്തോളം ഇല്ല, എന്നാലും ഉണ്ട്.
ഒന്നും കാണാനില്ല. ആ ആ ആ ആ ആ
നമ്മൾ എൻട്രൻസ് ഒന്ന് കണ്ടല്ലോ,
ഇനി ഞാൻ പറയാതെ ഒരു കാര്യം പറയണമെന്ന് ചോദിച്ചാൽ ഇവിടെ റോഡിൻ്റെ ക്വാളിറ്റിയും കുറച്ച് കൂടുതൽ തന്നെയാണ് അല്ലേ?
റോഡ് കുറച്ച് കൂടുതൽ എത്ര ദൂരം വന്നതിൻ്റെ ക്വാളിറ്റി ഒരുപാട് മാറ്റമുണ്ട്.
അല്ലേ? അതെ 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 അതെ.
ഇത് ശരിക്കും പ്രകൃതിയുടെ മറ്റൊരു അത്ഭുതമാണ്. കാരണം നമ്മൾ ജസ്റ്റ് ഇതൊരു ഒരു നൂറ് മീറ്റർ അപ്പുറത്തും ഇപ്പുറത്തും നമ്മളിവിടെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈ നൂറ് മീറ്റർ ഇപ്പുറത്ത് വന്നപ്പോൾ നമ്മളിവിടുത്തെ സംസ്കാരം മാറി, ആളുകളുടെ ഡ്രസ്സിങ് മാറി, വീടിൻ്റെ ശൈലി മാറി. എന്തിന് പ്രകൃതിയിൽ ഒരു ഒരു മാസങ്ങളായിട്ടാണ് അവിടെ മഴയെങ്കിലും പെയ്തിട്ട്
ഇല്ലല്ല, ഒരുപാട് കാലമായിട്ട് ഇവിടെ മഴ പെയ്തിട്ട്. നമ്മൾ കേരളത്തിൽ നിരന്തരം മഴ പെയ്യുമ്പോൾ ഇവിടെ യാതൊരു മഴയില്ല. പിന്നെ വ്യത്യാസം ഓർക്കണം, ഒരു നൂറോ ഇരുന്നൂറോ മീറ്ററാണ്
മീറ്ററിൻ്റെ അത്രയും മാറ്റമുള്ളൂ. അത് എത്രത്തോളം വ്യത്യാസം നമ്മൾ പ്രകൃതിയിൽ വരെ നമുക്കിവിടെ പ്രകടമാണ്.
അത് വീടിൻ്റെ ശൈലി അടക്കം മാറി. നമ്മളെ നീലഗിരി ഊട്ടിയിലൊക്കെ ഉള്ള പോലത്തെ വീടാണ്. അതായത് കാണുന്നത് കടുക് കൃഷി കേട്ടോ ഇപ്പുറത്ത് കാണുന്നത്.
മാത്രമല്ല, ഇതാ ഇതാ തൊട്ടടുത്തൊരു കട ഉള്ളത്.
ആ
കടയുടെ ശൈലി നോക്കൂ, എത്രത്തോളം മാറ്റമാണ് നമ്മളെ കേരളം. അത് നൂറ് മീറ്റർ അപ്പുറത്തെയും നൂറ് മീറ്റർ ഇപ്പുറത്തെയും ഉള്ള സംസ്കാരങ്ങളുടെ ഒരു മാറ്റം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഇതാണ് കേട്ടോ. അങ്ങനെ ആനക്കട്ടിയിൽ നിന്ന് നമ്മൾ കോയമ്പത്തൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡ്, നല്ല ഡ്രൈവ്, നല്ല ലാൻഡ്സ്കേപ്പ്, വേറെ ഒന്നും പറയാനില്ല. പക്ഷെ ഞാൻ ഇതുവഴി വരുമ്പോഴൊന്നുമേ ഇതുവഴി വരുമ്പോഴൊന്നും ഈ ഒരു സെറ്റപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതുവഴി ഞാൻ ഞാൻ വന്നിട്ട് ഒരുപാട് കാലമായി. അന്നൊന്നും ഈ ഒരു രീതിയിലൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ അടുത്ത യാത്ര ഇങ്ങോട്ടാക്കല്ലേ അല്ലേ?
ആ യാത്രകളാക്കാം, ഈ ഈ റൂട്ടിലാക്കാം.
അത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അല്ലേ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത്രയും നിങ്ങൾ എത്തിയ ഒരാളുണ്ടെങ്കിൽ എന്തായാലും നെക്സ്റ്റ് ട്രിപ്പ് ഇങ്ങോട്ട് തന്നെ ആയിരിക്കും. ജസ്റ്റ് attappadi മാത്രം കറങ്ങാതെ നേരെ കോയമ്പത്തൂർ പോകും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. എന്തൊരു ഭംഗിയല്ലേ. നമ്മൾ വാളയാർ വഴി കോയമ്പത്തൂർ വരുന്ന പോലെയൊന്നും അല്ല കേട്ടോ ഇത്. ഇത് വേറെ ലെവലാണ്. അതേ കാണുന്ന ഫാക്ടറികളും നമ്മളുടെ ആ മുമ്പ് കാണുന്ന പോക്കോയിലുകളൊക്കെ കൊണ്ട് മുഴുവൻ ഫാക്ടറികളാണ്,
ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ട് റിസോർട്ടുകളെ നിരയാണ്.
റിസോർട്ടുകൾ അല്ലേ, the farm retreat. പിന്നെ റോഡിന്റെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത്യാവശ്യം ടൂറിസ്റ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ കുറച്ച് മെല്ലപ്പോ മറ്റൊരു പ്രത്യേകത ഒരു സൈഡ് കണ്ടോ, ഭയങ്കര സീനിക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സീനിക് എൻ്റെ മോനെ. പിന്നെ ആനയുടെ നല്ല ഇറങ്ങുന്ന സ്ഥലം കേട്ടോ, ഇലക്ട്രിക് വേലികളുണ്ടോ ഒരു സൈഡ് എന്നല്ല കേട്ടോ, ഈ സൈഡും മല തന്നെയാണ്. നമ്മളാ രണ്ട് രണ്ട് മലന്റെ ഇടയിലൂടെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ റൂട്ടിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ദേ ഇഷ്ടിക കളങ്ങളാട്ടോ. എത്രയെന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ഇഷ്ടിക കളങ്ങളാണ്. രണ്ട് സൈഡും മല തന്നെ ഉണ്ടോ. നമ്മൾ ദൂരെ നിന്ന് കണ്ട പൂക്കുഴലുകളൊക്കെ എന്ന് പറയുന്നതൊക്കെ ഈ ഇഷ്ടിക ചൂളയുടെ പൂക്കുഴലുകളാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അയ്യോ എന്തൊരു ഭംഗി നോക്ക്, ഒരു മരം മുഴുവനായിട്ട് പൂത്തേക്കണൊക്കെ എന്തോ ഒരു ഭംഗിയാ. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് അപ്പുറത്തുള്ള ഈ മലല്ലേ, ഈ മലന്റെ അപ്പുറം നമ്മളെ വാളയാർ റോഡായിരിക്കും. കാരണം നമ്മള് വാളയാർ വഴി കോയമ്പത്തൂർ പോകുമ്പോൾ ഒരു മല കണ്ടിട്ടില്ലേ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂരിൻ്റെ ഒരു പ്രാന്ത പ്രദേശത്തേക്ക് എത്തിട്ടോ. ആനക്കട്ടിയിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ വന്നു. ശരിക്കും കോയമ്പത്തൂർ എത്തി. തമിഴ്നാട്ടിൽ തന്നെയാണ് ഉള്ളത്. ഇവിടുന്ന് ഡെക്കാത്തലോണിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഉള്ളത്. അപ്പം ഇനി ഇരുട്ടായി കഴിഞ്ഞാൽ എന്താ ലെവൽ എന്നൊന്നും അറിയില്ല. അപ്പം എന്താ പിന്നെ വേറെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ റൂ റൂട്ടിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവറേജ് നല്ല റൂട്ടും അപ്പോൾ ബൈക്ക് റൈഡിന് പറ്റിയ റൂട്ടും. ഞാനിങ്ങനെ വീഡിയോ എടുക്കണ അവരെ നോക്കി ചിരിച്ചു പോവാ. കുറച്ച് മെല്ലപ്പോ ഇനി പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വാസം വരില്ല. കാരണം ഇത്രയും നേരം കാടും മലയും മഴയും മഞ്ഞും കണ്ട് കണ്ണിന് സുഖമുള്ള കാഴ്ചകൾ കണ്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ, അതായത് ഒരു പത്ത് അരമണിക്കൂർ കൊണ്ട് വേറൊരു ലോകത്തെത്തിയൊരു പ്രതീതിയായിട്ടോ. കോയമ്പത്തൂർ കോയമ്പത്തൂർ ചെന്ന സാധനം വസന്ത്, ജോയ് ആലുക്കാസ്, പോൾ ആലുക്കാസ്, മലബാർ ഗോൾഡ്. ഇതാണ് ഹൺഡ്രഡ് ഫീറ്റ് റോഡെന്ന് തോന്നുന്നു കേട്ടോ. ഈ കോയമ്പത്തൂർ ടൗൺ എന്ന് പറയുന്നത് നമ്മളെ കൊച്ചിയോളം അല്ലെങ്കിൽ കൊച്ചിയേക്കാളും വലിയൊരു ടൗണാണല്ലോ. ഒരു അമ്പത് അറുപത് കിലോമീറ്ററൊക്കെ ചുറ്റളവ് നിൽക്കുന്ന ഒരു ടൗൺ എന്നുള്ളതുകൊണ്ട് കോയമ്പത്തൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ് ഈ ഒരു ടൗൺ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇരുപതും ഇരുപത്തഞ്ചും കിലോമീറ്ററൊക്കെ പോകണം. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഡെക്കാത്തലോണിലേക്കാണല്ലോ പോകുന്നത്. ഡെക്കാത്തലോണിലേക്ക് ഇവിടുന്ന് വീണ്ടും ഉണ്ട് ഇരുപത് കിലോമീറ്റർ. ഇരുപത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചെറിയ ദൂരമല്ലല്ലോ. കോയമ്പത്തൂർ ടൗണിലൂടെ ഉള്ള ഒരു മേൽപ്പാലം കണ്ടോ? ഈ മാൽ മേൽപ്പാലത്തിൻ്റെ ഒരു മുൻവിധിയോടെ ഇവിടെയുള്ള നിർമ്മാണം എന്ന് പറയുന്നത് ഈ ലെഫ്റ്റ് സൈഡിലെ പാലം, അതിലൂടെ പോകുന്ന ആൾക്ക് ടൗണിലേക്ക് ഇറങ്ങാനുള്ളതാണ്. ഇത്തരം പാലങ്ങൾ പല ഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ള സത്യം. അതായത് ഈ മേൽപ്പാലത്ത് കയറി കഴിഞ്ഞാൽ ഒരു പക്ഷേ പത്ത് കിലോമീറ്റർ അപ്പുറത്തൊക്കെ ഇറങ്ങേണ്ട ഗതി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലെഫ്റ്റ് കാണുന്ന ഈ ഒരു താഴോട്ടുള്ള ഈ ഒരു ഇറക്കമുള്ള പാലമുള്ളത്. പിന്നെ ഈ ഒരു മേൽപ്പാലത്തിൻ്റെ ദൂരം എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്ററാണെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും കഴിയില്ല. കാരണം ഒരുപാട് സമയമായി ഈ ഒരു മേൽപ്പാലം കാണാൻ തുടങ്ങിയിട്ട്.
അങ്ങനെ ആ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞു കേട്ടോ. ഓവർ ബ്രിഡ്ജിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ കേട്ടോ. പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഓവർ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയായിരിക്കും അല്ലേ?
അങ്ങനെ നമ്മളുടെ ഡെസ്റ്റിനേഷൻ ഡെക്കാത്ലോണിൽ എത്തിയിട്ടോ.
നമ്മൾ ഡെക്കാത്ലോണിൽ എത്തിയിട്ടോ.
അപ്പോൾ നമുക്ക് മേടിക്കേണ്ട സാധനങ്ങൾ എല്ലാം ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് എന്ന് പോകണുള്ളൂ.
എത്രത്തോളം
ഡെക്കാത്ലോൺ സ്പോർട്സിന് എത്രത്തോളം താല്പര്യം കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ളത് ഈ ഒരു രണ്ട് സൈഡിലേക്ക് നോക്കി, വോളിബോൾ ആയാലും ബാഡ്മിൻ്റൺ ആയാലും അങ്ങനെ എല്ലോ, അതായത് ലോകത്തെ എന്തെല്ലാം സ്പോർട്സ് ഉണ്ടോ അതിനെല്ലാം ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് കൊടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെയാണ് അത്. അതിനെല്ലാം പ്രചോദനം നൽകുന്ന രീതിയിലാണ് കേട്ടോ എല്ലാ ഡെക്കാത്ലോണും പ്രവർത്തിക്കുന്നത്. നമുക്ക് കേരളത്തിലാണെങ്കിൽ നമ്മളെ കൊച്ചി, തൃശ്ശൂരുണ്ട്, അതുപോലെ കോഴിക്കോടൊക്കെ വലിയ വലിയ സ്റ്റോറുകളുണ്ട്. അപ്പം അങ്ങനെ ഡെക്കാത്ലോണിൻ്റെ ഉള്ളിൽ കയറിയ കാഴ്ചകളാണ് ഇനി ഉണ്ടാവുക.
അതിന് എന്താ സിംഗിൾ ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈഡ് എത്ര എത്ര സ്ഥലം ഉണ്ടാവും ഇത്. ഇതൊക്കെ മൈന് സൈക്കിൾ സൈക്കിളൊക്കെ എവിടെയാണോ അല്ലേ? അതെ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഷോർട്സ്. ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഈ സാധനം. നല്ല ക്വാളിറ്റി അഷ്വേർഡാണ്. റൈഡിങ് ജാക്കറ്റൊക്കെ തൊള്ളായിരം രൂപ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല നല്ല ഇതല്ലേ അല്ലേ?
റേറ്റ് ആണെന്ന് പറയണ ആ അത് ക്വാളിറ്റി ഉണ്ടാവും.
റേറ്റ് കുറവാണ്, പിന്നെ ക്വാളിറ്റി ഉണ്ട്.
അതിൽ വില നോക്കിയിട്ട് കാര്യമല്ല.
ഒരു ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ട്രാക്ക് പാൻറ്റൊക്കെ ഇത് തന്നെ കേട്ടോ, ഡോമീസാണ്. അത്യാവശ്യം എനിക്ക് പലപ്പോഴും തോന്നിയത് വെച്ചാൽ ഒരു അഞ്ച് വർഷമൊക്കെ ഇതിന് ഡ്യൂറബിലിറ്റി ഉണ്ടാവും. ടെൻറ്റ് പോവാം
ഏ
പോവാം ടെൻറ്റ് മൂവായിരത്തി അഞ്ഞൂറ് അല്ലേ? ഈ ഡെക്കാത്ലോണിൻ്റെ എന്താ പ്രത്യേകത നമുക്കറിയോ?
എന്ത്?
അതായത് ഫിക്സഡ് റേറ്റ് ആയിരിക്കും. മറ്റുള്ള ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അണക്കൊരു റേറ്റ് ആണെങ്കിൽ അത് അണക്ക് ബാർഗെയിൻ ചെയ്യാൻ അണക്കൊരു കഴിവുണ്ടെങ്കിൽ ഇപ്പോൾ പ പന്ത്രണ്ടായിരം റുപ്യ ആണെങ്കിൽ എനിക്ക് തന്നാൽ പതിനാലായിരം ആയിരിക്കും.
ആ പറ്റുണ്ടാവും. ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ പിന്നെ അതിനൊരു ഇതുണ്ടാവില്ല, ഫിക്സ് റേറ്റ് ആവില്ലേ?
അതായത് ഇവിടെ അങ്ങനത്തെ ആ Fixed rate. അപ്പോൾ ചതിക്കപ്പെട്ടു എന്ന് നമുക്ക് ഒരിക്കലും തോന്നില്ല.
അവിടെ
സൈക്കിളിംഗ് ഏരിയ ഒക്കെ മറ്റുള്ള സൈക്കിൾ ഷോപ്പിൽ നിന്ന് വിഭിന്നമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, സൈക്കിൾ ഓടിച്ച് ട്രയൽ നോക്കാനായിട്ട് പറ്റും.
ഇവിടെ ഒന്ന് സൈക്കിള് അതിനെ പറ്റിയൊരു ഏരിയ ഉണ്ട്.
ആ ആ വൈഡ് ഏരിയ അല്ലേ? ജസ്റ്റിന് എന്തൊക്കെയുണ്ട്?
എനിക്ക് റെയിൻ കോട്ട്, പിന്നെ ട്രാക്ക് സൂട്ടൊന്ന് എടുക്കാം, ഒരു ഷൂ എടുക്കാം.
ഷൂ ഷോർട്സ് വേണ്ടേ? എനിക്കും സെയിം ആട്ടോ.
ആ ആ ഷൂസ്.
എനിക്ക് റെയിൻ കോട്ട് വേണ്ട, ബാക്കിയുള്ള ചെരുപ്പ് വേണം. എനിക്ക് ചെരുപ്പ് വേണം, ഷൂ വേണം, ഒരു ട്രാക്ക് പാൻറ്റ് വേണം.
ചെരുപ്പ് നോക്കട്ടെ, ചെരുപ്പ് ചെരുപ്പ് നോക്കട്ടെ, മോഡൽ പറ്റിയിരുന്നെങ്കിൽ ചെരുപ്പ് എടുക്കാം.
ഏ ഇപ്പോൾ സമയമായി സമയം ഏഴേകാലാണ്. ഇപ്പോൾ നമുക്ക് ഒഴിവാ ഇവിടുന്ന് ഒരു എട്ട് മണിക്ക് ഒഴിവാൻ പറ്റി കഴിഞ്ഞാൽ നമുക്കൊരു പത്തരക്ക് വീട്ടിലേക്ക് എത്താനായിട്ട് പറ്റും.
പെട്ടെന്ന് പോകണല്ലേ? ചെരുപ്പ് എടുക്കാം കേട്ടോ.
ചെരുപ്പുകൾ ഇത് ഈ ഇവരെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ലോവസ്റ്റ് പ്രൈസുള്ള സാധനങ്ങൾ വേറെ വെച്ചിട്ടുണ്ടാവും. വേണ്ട, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ചെരുപ്പ്.
ഉം.
നമ്മൾ ഒരു നോർമൽ ഫുട്ട് വെയറിന്ന് മേടിക്കുന്ന ചെരുപ്പായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതായത് വാല്യൂ ഫോർ മണി ആയിരിക്കും, പ്ലസ് നല്ല ക്വാളിറ്റി ആയിരിക്കും.
ഉം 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 ഉം. ഉം.
പക്ഷേ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ റേറ്റ് വരും കേട്ടോ, രണ്ടായിരം രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷൂ ആണ്. ഇവിടെ നമ്മളിപ്പോൾ വന്ന ഒരു ദിവസം ഞാൻ കളമശ്ശേരി കുട്ടികളൊപ്പം വന്നല്ലേ, അതിൻ്റെ ബഡ്ജറ്റിനേക്കാളും പതിനായിരം റുപ്യ അധികമായി.
അധികമായി.
ആ കുട്ടികളുണ്ടാവുകൊണ്ട് അതായത് ഒരു രക്ഷയും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. അവർ പറഞ്ഞാൽ അവർക്ക് കാണുന്നതൊക്കെ അവർക്ക് ആവശ്യം ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ. ആ ഈ സാധനമാണ് ഡ്യൂറബിലിറ്റി ഉള്ള ഇവരുടെ ഷൂ. അന്ന് വളക്ക് ഉണ്ട്. പക്ഷേ ഇല്ല സർ, നോക്ക് നോക്കടാ നോക്ക്, ഇവിടെയുള്ള ചില ട്രാക്ക് പാൻറ്റിൻ്റെ ഒക്കെ റേറ്റ് ഒക്കെ രണ്ടായിരം രൂപ. എന്തായിരിക്കും വ്യത്യാസം അല്ലേ?
പക്ഷെ ഇതിന്റെ ക്വാളിറ്റി തന്നെ അതിന്റെ വ്യത്യാസം.
ഇവിടെ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ടോ നോക്കിയോ?
ആ, ഇത് കോട്ടണാ.
ഏ ഏ ഇത് ഇത് അടിപൊളിയാണ്.
ഇതൊരു കോട്ട ബനിയൻ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മറ്റേ സൈക്കിളിലോ അല്ലെങ്കിൽ നമുക്ക് കാഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്. ഇതൊന്നും നോക്കിയാലോ അല്ലേ? ഇവിടെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഇതില്ലേ എന്താണ് കോട്ട് ആയിരത്തഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ കോട്ട് എടുത്തത്. അതേ സമയം തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എട്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആ ആയിരത്തി എഴുന്നൂറ് രൂപ കോട്ടിന്.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ആയിരത്തി എഴുന്നൂറ് രൂപ. ആയിരത്തി എഴുന്നൂറ്.
അതെ അതെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നാലായിരം രൂപ ആ റേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. വാട്ടർ പ്രൂഫ് റേറ്റ് ഉണ്ട്. നോക്ക്. അപ്പോൾ ഒരു വൺ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. സമയം ഇപ്പം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടല്ല ഒമ്പത് മണിയായി എൻ്റെ ദൈവമേ.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുക കേട്ടോ. പാലക്കാട്ടേക്ക് വാളയാർ റോഡ് വഴി നേരെ പാലക്കാട്ടേക്ക് തിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒരുപാട് ലെങ്തായെന്നറിയാം, പക്ഷേ ഒരു അടിപൊളി റൈഡാട്ടോ. റൈഡ് ആസ്വദിക്കാൻ പറ്റിയവർക്ക് പറ്റിയ റൂട്ടാണ്. അതുപോലെ ഡെക്കാത്ലോൺ എക്സ്പീരിയൻസ് ചെയ്യാത്തവരൊന്ന് ഡെക്കാത്ലോണിലും കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ ഇവിടുത്തെ ഷോപ്പിങ്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. രണ്ട് മൂന്ന് എക്സ്പീരിയൻസ് പറഞ്ഞു അല്ലേ. അപ്പോൾ ഓക്കെ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. മറ്റൊരു വീഡിയോയിൽ കാണാം. Till then bye.